KL രാഹുലിനെ സ്വന്തമാക്കാൻ വേണ്ടി താല്പര്യം പ്രകടിപ്പിച്ചിരിക്കുകയാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും അതുപോലെ ചെന്നൈ സൂപ്പർ കിങ്സും. കൊൽക്കത്തയും ചെന്നൈ സൂപ്പർ കിങ്സും ആവട്ടെ സഞ്ജു സാംസന്റെയും ഇഷാൻ കിഷന്റെയും പിറകെ പോയിരുന്നു. സഞ്ജു സാംസനെ ട്രേഡിംഗ് വഴി സ്വന്തമാക്കാൻ ചെന്നൈ സൂപ്പർ കിങ്സും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. അതുപോലെ കൊൽക്കത്തയും താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസ് മാനേജ്മെന്റ് സഞ്ജു സാംസനെ വിട്ടുകൊടുക്കാൻ, ഇരു ടീമുകൾക്കും വിട്ടുകൊടുക്കാൻ, ട്രേഡിംഗ് വഴി വിട്ടുകൊടുക്കാൻ റെഡിയല്ല. എന്നാൽ മറുപക്ഷം ഇഷാൻ കിഷന് വേണ്ടിയും കൊൽക്കത്ത ശ്രമിച്ചെങ്കിലും ഇഷാൻ കിഷനെയും ഹൈദരാബാദ് മാനേജ്മെന്റ് വിട്ടുകൊടുക്കാൻ റെഡിയല്ല. എന്നാൽ ഇതിനെ തുടർന്നാണ് കൊൽക്കത്ത മാനേജ്മെന്റ് ആവട്ടെ KL രാഹുലിനെ സ്വന്തമാക്കാൻ വേണ്ടി ട്രേഡിംഗ് വഴി സ്വന്തമാക്കാൻ താല്പര്യം പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ പകരക്കാരനായിട്ട് വെങ്കടേഷ് അയ്യറിനെ ഡൽഹിക്ക് കൈമാറാം എന്നുള്ള ഡീലാണ് ഡൽഹിക്ക് മുമ്പിൽ കൊൽക്കത്ത വെച്ചിട്ടുള്ളത്. പക്ഷേ ഏതായാലും ഈ ഒരു ഡീൽ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം കഴിഞ്ഞ സീസണിൽ ഡൽഹിക്ക് വേണ്ടി ബാറ്റിംഗിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരമാണ് KL Rahul. എന്നാൽ മറ്റൊരു കാര്യം സഞ്ജു സാംസണുമായി ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസണെ ആവട്ടെ രാജസ്ഥാൻ റോയൽസ് ഏതൊരു ടീമിനും ട്രേഡിംഗ് വഴി കൊടുക്കുന്നില്ല. സഞ്ജു സാംസണെ നിലനിർത്താൻ തന്നെയാണ് രാജസ്ഥാൻ റോയൽസിന് തീരുമാനം എന്നുള്ള റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്.